ഐപിഎല്ലിന്റെ മിനി താരലേലം ഡിസംബർ 16-ന് നടക്കാനിരിക്കെ ഓരോ ഫ്രാഞ്ചൈസിയും ഒഴിവാക്കിയ കളിക്കാരുടെ ലിസ്റ്റ് ഔദ്യോഗികമായി പുറത്തു വന്നിരിക്കുകയാണ്. ലേലത്തിന് മുന്നോടിയായി ചില വമ്പൻ കളിക്കാർ ഒഴിവാക്കപ്പെട്ടു എന്നതാണ് ശ്രദ്ധേയം. 10 ടീമുകളും ഒഴിവാക്കിയ താരങ്ങൾ ആരൊക്കെയാണെന്ന് പരിശോധിക്കാം. അതിനു മുന്നോടിയായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായി ചെന്നൈ സൂപ്പർ കിങ്സ് ഒഴിവാക്കിയ പ്രമുഖ താരങ്ങൾ ആരൊക്കെയാണെന്ന് പരിശോധിക്കാം. രാഹുൽ ത്രിപാഠി, ഡെവോൺ കോൺവേ, വിജയ് ശങ്കർ, ഷെയ്ഖ് റഷീദ്, കമലേഷ് നാഗർകോട്ടി, മതീഷ പതിരാന, രച്ചിൻ രവീന്ദ്ര എന്നിവരാണ്. ഇനി ചെന്നൈ സൂപ്പർ കിങ്സിന് ശേഷിക്കുന്നത് 43.40 കോടിയാണ്. ഇനി മുംബൈ ഇന്ത്യൻസ് പുറത്താക്കിയ പ്രമുഖ താരങ്ങളെ നോക്കിയാൽ Reece Topley, Karan Sharma, Mujeeb Rahman, Lizaad Williams, Vignesh Puthur എന്നിവരാണ്. 2.75 കോടി മാത്രമാണ് മുംബൈക്ക് ലേലത്തിൽ ഉപയോഗിക്കാൻ ഇനി അവശേഷിക്കുന്നത്. എന്നാൽ ആർസിബി ആകട്ടെ സ്വാസ്തിക് ചിക്കാര, മയാങ്ക് അഗർവാൾ, Tim Seifert, Liam Livingstone, Lungi Ngidi, Blessing Muzarabani എന്നീ പ്രമുഖ താരങ്ങളെയും ഒഴിവാക്കി. 16.40 കോടി ആർസിബിക്ക് ശേഷിക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ തവണത്തെ റണ്ണേഴ്സപ്പായ പഞ്ചാബ് Kings Josh Inglis, Aaron Hardie, Glenn Maxwell, Kuldeep Sen എന്നീ സൂപ്പർ താരങ്ങളെയും പുറത്താക്കി. 11.50 കോടിയാണ് പഞ്ചാബിന് ശേഷിക്കുന്നത്. സൺറൈസേഴ്സ് ഹൈദരാബാദ് ആകട്ടെ അഭിനവ് മനോഹർ, അഥർവ ടൈഡെ, സച്ചിൻ ബേബി, വിയാൻ മൾഡർ, സിമർജിത് സിംഗ്, രാഹുൽ ചഹർ, ആഡം സാംപ എന്നീ താരങ്ങളെയും റിലീസ് ചെയ്തു. 25.50 കോടിയാണ് ഇവർക്ക് ശേഷിക്കുന്നത്. ഡൽഹി ക്യാപിറ്റൽസ് ആകട്ടെ Faf du Plessis, Jake Fraser McGurk, Mohit Sharma, Darshan Nalkande എന്നീ സൂപ്പർ താരങ്ങളെയും ഒഴിവാക്കി. 21.8 കോടി രൂപയാണ് ഇവർക്ക് ശേഷിക്കുന്നത്. രാജസ്ഥാൻ റോയൽസിലേക്ക് വന്നാൽ വാനിന്ദു ഹസരംഗ, മഹീഷ് തീക്ഷാന, ഫസൽ ഫറൂഖി, ആകാശ് മധ്വാൾ, കുമാർ കാർത്തികേയ എന്നിവരെയും റിലീസ് ചെയ്തു. 16.05 കോടിയാണ് രാജസ്ഥാനിന് ശേഷിക്കുന്നത്. ഗില്ലിന്റെ നേതൃത്വത്തിലുള്ള ഗുജറാത്ത് ടൈറ്റൻസിലേക്ക് വന്നാൽ മഹിപാൽ ലോംറർ, ദാസുൻ ഷാനക, ജെറാൾഡ് കോട്സി എന്നീ സൂപ്പർ താരങ്ങളെയാണ് ജിടി റിലീസ് ചെയ്തത്. 12.9 കോടി രൂപയാണ് ജിടിക്ക് ലേലത്തിൽ ഉപയോഗിക്കാനാവുക. ലക്നൗ സൂപ്പർ ജയന്റ്സ് ടീം എടുത്തു നോക്കിയാൽ David Miller, Ravi Bishnoi, Akash Deep, Shamar Joseph എന്നിവരെയും റിലീസ് ചെയ്തു. 22.95 കോടി ഇവർക്ക് ശേഷിക്കുന്നുണ്ട്. മുൻ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ കാര്യം എടുത്തു നോക്കിയാൽ Quinton de Kock, Rahmanullah Gurbaz, Moeen Ali, Venkatesh Iyer, Andre Russell, Chetan Sakariya, Anrich Nortje, Spencer Johnson എന്നിവരെ റിലീസ് ചെയ്തു. 64.3 കോടി എന്ന വമ്പൻ തുകയുമായിട്ടാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ലേലത്തിനിറങ്ങാൻ പോകുന്നത്.